നമുക്കറിയാം, സ്വെർഗത്തിന്റെ താക്കോൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മിഫ്താഹുൽ ജന്നത്തി അസ്സലാ. സ്വെർഗത്തിന്റെ താക്കോൽ നിസ്കാരമാണ്, നമസ്കാരമെന്ന മഹത്തായ കർമ്മമാണ്. ഭൗതികമാകുന്ന ജീവിതത്തിന്റെ പിറകെ നെട്ടോട്ടമോടുന്നതാകുന്ന സഹോദരങ്ങൾ ഈ ദുന്യാവാകുന്ന കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർക്കുവാനും അവനെ സ്മരിക്കുവാനും അവന് വേണ്ടി സാഷ്ടാംഗം ചെയ്യുവാനും പടച്ച റബ്ബ് ഒരു മുഅ്മിനായ മനുഷ്യന് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സുന്ദരമായ അമലാണ് നമസ്കാരം എന്ന് പറയുന്ന മഹത്തായ കർമ്മം. അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യത്തി കുല്ലിഹാ, മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും അത്യുത്കൃഷ്ടമായതും നമസ്കാരമാണ് എന്ന് ഉലമാക്കൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, പ്രിയപ്പെട്ട ഉമ്മമാരോട്, ഈ വഅദിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ സുദിനം വിജ്ഞാനം നുകരാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതാകുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, യുവാക്കളോട്, യുവതികളോട് എനിക്ക് ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നമസ്കാരം എന്ന് പറയുന്ന മഹത്തായ കർമ്മം അത് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാകുന്ന നമുക്ക് മാത്രം ഖാസായ അമൽ അല്ല. മുത്തുനബിയുടെ സമുദായമാകുന്ന നമുക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ടതായ ഒരു അമലല്ല നമസ്കാരം എന്നുള്ളത്. മുൻകഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ അമ്പിയാക്കളും അതത് സമുദായക്കാരും നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠനവിധേയമാക്കുമ്പോ, വിചിന്തനം നടത്തുമ്പോ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, അറിയാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം പ്രഥമ പ്രവാചകനും പ്രഥമ മനുഷ്യനുമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുബഹി നമസ്കാരം കൊണ്ട് നിർബന്ധമായിരുന്നു എന്ന് ഉലമാക്കളെ രേഖപ്പെടുത്തുന്നു. അങ്ങനെ ഓരോ പ്രവാചകന്മാർ, നൂഹ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇല്യാസ് നബി അലൈഹിസ്സലാം തുടങ്ങിയതായ എല്ലാ പ്രവാചകന്മാർക്കും അതത് സമുദായക്കാർക്കും ഓരോ നമസ്കാരവും ഓരോ ഇബാദത്ത് കൊണ്ടും അവരോട് കൽപ്പിക്കപ്പെട്ടിരുന്നു. അവരോട് പ്രത്യേകമായും നിർബന്ധമായും അമൽ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ പരതുമ്പോൾ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അബുൽ അംബിയ എന്നറിയപ്പെടുന്ന പ്രവാചകന്മാരുടെ ഉപ്പ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹാനവറുകൾക്കും നമസ്കാരമുണ്ടായിരുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെയും പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറ ബീവിയെയും പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന്റെ ചുവട്ടിൽ, കഅബാലയത്തിന്റെ തീരത്ത് കൊണ്ടുപോയി വിട്ടേച്ച് തിരിച്ചുപോയ യാത്ര പോയ സന്ദർഭം പരിശുദ്ധമായ ഖുർആൻ മുഖേന ആ ചരിത്രം നമ്മെ വിവരിക്കുന്നു. 4000 സംവത്സരങ്ങൾക്ക് മുമ്പ് നടന്നതായ യാഥാർത്ഥ്യം ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറയും മകനാകുന്ന ഇസ്മായിലിനെയും പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോകുമ്പോ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമൊക്കെ നമസ്കാരമുണ്ടായിരുന്നു എന്നുള്ളത് ആ ആയത്തിലൂടെ നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഇന്നി അസ്കാന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ്സലാ റബ്ബനാ ലിയുഖീമുസ്സലാ ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ് തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ്സമറാത്ത്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു എന്ന ജഗന്നിയന്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയെ, പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെയും രണ്ടുപേരെയും പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോരാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, പടച്ച റബ്ബിന്റെ നിർദ്ദേശപ്രകാരമാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറെ, പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെയും പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് തിരിച്ചു നടക്കുന്ന ഇബ്രാഹിമിനോട് ഭാര്യയാകുന്ന ഹാജറ ബീവി ചോദിച്ചു, അല്ലയോ ഇബ്രാഹിമേ, ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ?
ഇത് ലോകൈക ഗുരുവായ മുത്തുനബി ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധമായ ഖുർആനിൽ വ്യക്തമായ രീതിയിൽ അടിവരയിട്ട ചരിത്രമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറ ബീവി വന്നുകൊണ്ട് ചോദിക്കുന്നു, യാ ഇബ്രാഹീം ഖദ് അമറ റബ്ബുക ബിഹാദാ. അല്ലയോ ഇബ്രാഹിമേ, അല്ലാഹു നിങ്ങളോട് ഇത് കൽപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ റബ്ബ് ഇതുകൊണ്ട് കൽപ്പിച്ചിട്ടുണ്ടോ ഇബ്രാഹിമേ? പാവപ്പെട്ട എന്നെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെയും ഈ കഅബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് ഉപേക്ഷിച്ചിട്ട് പോകാൻ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ടോ? അവന്റെ കൽപ്പനയുണ്ടോ? ഫഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, നഅം യാ ഹാജറ, നഅം യാ ഹാജറ. അതെ, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, പടച്ച റബ്ബിന്റെ നിർദ്ദേശമുണ്ട്. ബീവി ഹാജറ പിന്നീട് വിഷമിക്കുന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണെന്ന് കേട്ടപ്പോ ഹാജറ ബീവി പിന്നീട് വിഷമമില്ല, പ്രയാസമില്ല, അവിടുത്തേക്ക് ദുഃഖമില്ല. കാരണം ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങളെയും പടച്ചിട്ടുള്ളത് അള്ളാഹു എന്ന ജഗന്നിയന്താവാണ്. അവനാണ് സർവർക്കും വായു നൽകുന്നവൻ, അവനാണ് സർവർക്കും ആഹാരം നൽകുന്നവൻ, അവനാണ് സർവ്വജീവജാലങ്ങൾക്കും അന്നപാനീയങ്ങൾ നൽകുന്നവൻ. അവന് റബ്ബാണ്, അവന് റഊഫാണ്, അവന് റഹ്മാനാണ്, അവന് റഹീമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറയെ, തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെ കഅബാലയത്തിന്റെ ചുവട്ടിൽ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു നടങ്ങുകയാണ്. തൊട്ടടുത്ത് കാണുന്ന ജബൽ അബൂ ഖുബൈസ് മലയുടെ താഴ്വാരത്ത് നിന്നുകൊണ്ട് പടച്ചറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പ്രാർത്ഥന ഖുർആൻ അടിവരയിടുകയാ. റബ്ബനാ റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറ റബ്ബനാ ലിയുഖീമു സ്സലാ. പടച്ച റബ്ബേ, എന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജരെയും മകനാകുന്ന ഇസ്മായിലിനെയും നിന്റെ കൽപ്പന പ്രകാരം നീ ഒറ്റ ഒരാൾ നിർദ്ദേശിച്ചതിന്റെ പ്രകാരം കഅബാലയത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് അല്ലാ. ഒരു പക്ഷി പറവാദികൾ പറക്കാത്ത, ഒരു വൃക്ഷലതാദികൾ സസ്യലതാദികൾ മുളയ്ക്കാത്തതായ ഈ മരുഭൂമിയിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയും മകനെയും ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് റബ്ബേ. ഫജഅൽ അഫ്ഇദതൻ മിനന്നാസ് തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ്സമറാത്ത്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയുടെ അടുക്കലേക്ക്, മകനാകുന്ന ഇസ്മായിലിന്റെ ചാരത്തേക്ക് ഒരു കച്ചവട സമുച്ചയത്തെ, ഒരു കച്ചവട സമുച്ചയത്തെ നീ അവരിലേക്ക് തിരിക്കണേ അല്ലാ. ആ കച്ചവടക്കാർ അവരിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട കാബാലയത്തിൽ, പരിശുദ്ധമാക്കപ്പെട്ട കാബയുടെ ചുവട്ടിൽ മക്കയിൽ അവർ കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങുകയും അതിലേക്ക് ജനങ്ങൾ വന്നെത്തുകയും ജനങ്ങൾ പാർക്കുന്ന ഇടമാക്കി നീ ആ സ്ഥലത്തെ മാറ്റണേ അല്ലാ. ഫജഅൽ അഫ്ഇദതൻ മിനന്നാസ്, ഒരു കൂട്ടം ആളുകളുടെ ഹൃദയത്തെ ഈ കാബയുടെ ചുവട്ടിലേക്ക്, എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും മകന്റെയും സവിധത്തിലേക്ക് നീ തിരിക്കണേ അല്ലാ. എന്തിനു വേണ്ടി എന്നറിയുമോ? റബ്ബനാ ലിയുഖീമു സ്വലാ. എന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറയും മകനാകുന്ന ഇസ്മായിലും നമസ്കാരം മുറ പോലെ നിർവഹിക്കാൻ, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് അവരിലേക്ക് ഒരു കൂട്ടം കച്ചവട സംഘത്തിന്റെ മുഖത്തെ തിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തുവെന്ന് പരിശുദ്ധ ഖുർആൻ. റബ്ബന ലിയുഖീമുസ്സലാ. ഒരു കൂട്ടം കച്ചവട സംഘത്തെ നീ അവരിലേക്ക് തിരിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഹാജറയെയും മകനാകുന്ന ഇസ്മായിലിനെയും അവരുടെ സവിധത്തിലേക്ക് നീ തിരിക്കണം. എന്തിനു വേണ്ടി? റബ്ബനാ ലിയുഖീമുസ്സലാ, നമസ്കാരം, പരിശുദ്ധമാക്കപ്പെട്ട നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിന് വേണ്ടി, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിന് വേണ്ടി. ഇതിലൂടെ നമുക്കെന്ത് മനസ്സിലാക്കാൻ പറ്റും? ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നമസ്കാരമുണ്ടായിരുന്നു. ആ നമസ്കാരം ബദ്ധശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കഅബാലയത്തിന്റെ ചുവട്ടിൽ വിട്ടേച്ചു പോയ പ്രിയപ്പെട്ട ഭാര്യയുടെയും മകന്റെയും സവിധത്തിലേക്ക് ഒരു കൂട്ടം കച്ചവട സംഘത്തിന്റെ മുഖത്തെ തിരിക്കണമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട പ്രാർത്ഥന നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പ്രചോദനദായകമായത്. അവരുടെ മനസ്സിലതാണ് നമസ്കാരം മുറപോലെ നിർവഹിക്കുക. ആ നമസ്കാരത്തിന് വലിയ ബദ്ധശ്രദ്ധ അവർ പതിപ്പിച്ചിരുന്നു. നിങ്ങൾ നോക്ക്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന തന്നെയല്ലായിരുന്നു. റബ്ബി ജഅൽനി മുഖീമ റബ്ബി ജഅൽനി മുഖീമ الصلاة ومن ذريتي ربنا وتقبل دعاء. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹു എന്ന ജഗന്നിയന്താവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയില്ലയോ? റബ്ബി ജഅൽനി മുഖീമ സ്വലാ, പടച്ച റബ്ബേ അല്ലാഹ്, എന്നെ നമസ്കാരമുള്ളവനാക്കണേ അല്ലാഹ്. എന്നെ മാത്രമല്ല, വമിൻ ദുർരിയതി, എന്റെ സന്താന പരമ്പരകളെയും നമസ്കാരമുള്ളവരാക്കണേ അല്ലാഹ്. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന, ഈ പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നു. 4000 സംവത്സരങ്ങൾക്ക് മുമ്പ് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുകയാ. ഖുർആൻ നമ്മൾ പഠിക്കണം. ഖുർആൻ എടുത്ത് ഓതിയാൽ മാത്രം പോരാ, ഖുർആൻ നമ്മൾ പഠിക്കാൻ കൂടി തയ്യാറാവിൻ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിനും കുടുംബത്തിനും നമസ്കാരമുണ്ടായിരുന്നു. മുത്തുനബിയുടെ സമുദായം മാത്രമല്ല, മുൻകഴിഞ്ഞു പോയിട്ടുള്ള സർവ്വ അമ്പിയാക്കൾക്കും നമസ്കാരമുണ്ട്. നിങ്ങൾ നോക്ക്, പരിശുദ്ധമായ ഖുർആൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ വിവരിക്കുന്നിടത്ത് വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദ് വകാന റസൂലൻ നബിയ്യാ വകാന യഅ്മുറു അഹ്ലഹു بالصلاة والزكاة وكان يأمر أهله بالصلاة والزكاة وكان عند ربه مرضيا. ഹസ്രത്ത് ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഇബ്രാഹിം നബിയുടെ മകനല്ലയോ? അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ സ്മരിക്കണേ നബിയേ. പരിശുദ്ധ ഖുർആൻ വദ്കുർ ഫിൽ കിതാബി ഇസ്മായിൽ, അല്ലയോ മുത്തുനബിയേ, ഹബീബായ നബിയേ, ഇസ്മായിൽ നബിയെ കുറിച്ച് പഠിക്കണേ, ഇസ്മായിൽ നബിയെ കുറിച്ച് സ്മരിക്കണേ. ഇന്നഹു കാന സാദിഖൽ വഅദ്, അദ്ദേഹം വാഗ്ദാനം പൂർത്തീകരിക്കുന്ന വ്യക്തിയാണ്. വാഗ്ദത്തം ചെയ്തു കഴിഞ്ഞാൽ അത് പരിപൂർണമായി പൂർത്തീകരിക്കുന്ന വ്യക്തിയത്രേ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പരിശുദ്ധ ഖുർആൻ. വകാന റസൂലാ, വകാന റസൂലാ നബിയാ. അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനും അള്ളാഹുവിന്റെ പ്രവാചകനും അത്രേ. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ. പരിശുദ്ധമായ ഖുർആൻ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ടും സകാത്ത് കൊണ്ടും കൽപ്പിക്കുമായിരുന്നുവത്രേ എന്ന് പരിശുദ്ധ ഖുർആൻ.
വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ. പരിശുദ്ധമായ ഖുർആൻ.